കനത്ത മഴയെ തുടർന്ന് യു എ ഇയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ദുബായിൽ നിന്നുള്ള നിരവധി വിമാനങ്ങളും റദ്ദാക്കിയിട്ടുണ്ട്. മഴയെ തുടർന്ന് ദുബായിലും ഷാർജയിലും സ്കൂളുകളിൽ ക്ലാസുകൾ ഇപ്പോൾ ഓൺലൈനായാണ് നടക്കുന്നത്. സർക്കാർ ജീവനക്കാർക്കും വർക്ക് ഫ്രം ഹോമാണ്. ഷിൻ സെബാസ്റ്റ്യൻ ദുബായിൽ നിന്ന് ചേരുന്നു. ഷിൻസ്, ഈ ദുബായിൽ നിന്ന് റദ്ദാക്കിയ വിമാനങ്ങളെക്കുറിച്ചാണ് ആദ്യം അറിയേണ്ടത്. ഈ വിമാനത്താവളത്തിന്റെ പ്രവർത്തനത്തെ മഴ ബാധിച്ചിട്ടുണ്ടോ?
അനു, മഴ ദുബായ് വിമാനത്താവളത്തിന്റെ പ്രവർത്തനത്തെ ബാധിച്ചതായിട്ടാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ദുബായിൽ നിന്നുള്ള എമിറേറ്റ്സിന്റെ വിമാനങ്ങളാണ് ഇപ്പോൾ റദ്ദാക്കിയിരിക്കുന്നത്. Istanbul, Nairobi, Cairo, Johannesburg, Jordan എന്നിവിടങ്ങളിലേക്കുള്ള വിമാനങ്ങൾ റദ്ദാക്കിയതായി എമിറേറ്റ്സ് എയർലൈൻസ് അറിയിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ വിമാനത്താവളത്തിൽ എത്തുന്നവർ കൃത്യമായ ഷെഡ്യൂൾ നോക്കി വിമാനത്താവളത്തിൽ അപ്ഡേറ്റ് ചെയ്യുന്ന സമയമായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നോക്കി കൃത്യമായി മനസ്സിലാക്കി വരണമെന്നാണ് വിമാനത്താവള അധികൃതർ പറഞ്ഞിരിക്കുന്നത്. വിമാ മഴ തീർച്ചയായും വിമാനത്താവള പ്രവർത്തനത്തെ ബാധിച്ചുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു നിർദ്ദേശം അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അനു,
തീർച്ചയായും ഷിൻസ്, ഇനി എമിറേറ്റുകളിൽ മഴ അപ്ഡേറ്റ്സ് എന്തൊക്കെയാണ്, എപ്രകാരമാണ്? ഈ വടക്കൻ എമിറേറ്റുകളിലെ മഴയെക്കുറിച്ച് നേരത്തെ ഷിൻസ് പറഞ്ഞിരുന്നു. ഈ അബുദാബിയിലും അലൈനിലും എപ്രകാരമാണ് അവസ്ഥ?
യു എയിൽ യു എയിൽ പരക്കെ കനത്ത മഴ പെയ്യുകയാണ്. ഇപ്പൊ ഇന്നലെ രാത്രി ആരംഭിച്ച മഴ ഇപ്പോൾ കുറച്ച് കുറവുണ്ടെങ്കിലും എല്ലായിടത്തും മഴ ഉണ്ട്. രാത്രി വടക്കുകിഴക്കൻ എമിറേറ്റുകളിൽ തുടങ്ങിയ മഴ പുലർച്ചയോടെ രാജ്യം മുഴുവൻ വ്യാപിച്ചു. പിന്നെ ഇപ്പോൾ കുറച്ച് അല്പം നേരം മുമ്പ് മഴയ്ക്ക് ചെറിയൊരു ശമനം ഉണ്ടായിട്ടുണ്ട്. Dubai, Abu Dhabi, Sharjah, Ras al Khaimah, Umm Al Quwain എമിറേറ്റുകളിൽ വിവിധയിടങ്ങളിൽ പുലർച്ചെ ഇടിയോടുകൂടിയ മഴയാണ് പെയ്തത്. റാസൽ ഖൈമയിലാണെങ്കിൽ ആലിപ്പഴ വർഷവും ഉണ്ടായി. നേരം വെളുത്തോടെ മിക്കയിടത്തും മഴയിൽ കുറവുണ്ടായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ആകാശം മൂടിക്കെട്ടി നിൽക്കുകയാണ്. ഇനി മഴ പെയ്യുമെന്നാണ്, അതായത് നാളെ രാത്രി വരെ മഴ പെയ്യുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചത്. നമുക്ക് പുറത്തേക്ക് നോക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്, മഴ പുറത്തിറങ്ങി നോക്കിയാൽ മനസ്സിലാവും മഴ ഇനി പെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അനു.